ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു കപ്പ് കേക്കിൻ്റെ recipe ആയിട്ടാണേ. പിന്നെ ഈ ഒരു കപ്പ് കേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് വെറും നാല് എഗ്ഗ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നാലെണ്ണം വെച്ചിട്ട് എനിക്കൊരു പതിനാല് കപ്പ് കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കേക്ക് ഉണ്ടാക്കാനൊന്നും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കൂടെ ഈ ഒരു recipe നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഉറപ്പ് പറയാണ്, ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല കേട്ടോ. അത്രയും കോൺഫിഡൻസോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് തണുപ്പില്ലാത്തതാണ് കേട്ടോ. ഇനി നിങ്ങളുടേത് ഫ്രിഡ്ജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചാൽ മതി. ഇനി ഇത് നാലും ഒരു ബൗളിലോട്ട് പൊട്ടിച്ച് വയ്ക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. വാനില എസൻസ് ചേർക്കുമ്പോൾ ആ കോഴിമുട്ടയുടെ ആ ചൊയൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായ നല്ല ഫൈനായിട്ട് പൊടിച്ചത് ഒരു അര ടീസ്പൂൺ വെച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബീറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ പഞ്ചസാര ചേർക്കരുത് കേട്ടോ. ഇതുപോലെ ഏകദേശം ഒന്ന് ബീറ്റായി വന്ന ശേഷം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. അത് മൊത്തമായിട്ട് ചേർക്കല്ല, ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മൊത്തമായിട്ട് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഇത് നല്ല രീതിയിൽ തന്നെ ബീറ്റായി വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിലോട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. നമ്മളിത് അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്തിട്ടൊന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആ ഒരു പൊടി തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കപ്പ് മൊത്തമായിട്ട് മൈദ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു കപ്പ് മൊത്തമായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കരുത്. അതിൽ നിന്ന് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ മൈദ ചേർക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ സ്പീഡ് ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ സിക്സിലാണെന്നുണ്ടെങ്കിൽ മൈദ ചേർക്കുമ്പം എന്തായാലും വണ്ണിലാക്കിയിട്ട് വേണം നമ്മൾ മൈദ ചേർത്ത് കൊടുക്കാൻ. പിന്നെ മൈദ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്പീഡ് നല്ല രീതിയിൽ കുറച്ചിട്ട് ഒരേ ഡയറക്ഷനിൽ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഫസ്റ്റ് രണ്ട് സ്പൂണ് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം അടുത്ത രണ്ട് സ്പൂണും കൂടെ ചേർത്താൽ മതി. അപ്പം ഞാനിവിടെ എട്ട് സ്പൂണ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നാല് കോഴിമുട്ടയ്ക്ക് എട്ട് സ്പൂണ് മൈദ വെച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. ബാക്കി ഇതാ ഇത്രയും ബാലൻസ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കാരണം നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു അളവ് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അടുത്തതായിട്ട് ഒരു ടീസ്പൂണും ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ബേക്കിംഗ് പൗഡർ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ ബേക്കിംഗ് പൗഡർ വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് പണി തീർക്കാനായിട്ട് അത് കട്ട് ചെയ്ത് അതെടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ വെക്കുമ്പം ബേക്കിംഗ് പൗഡർ കട്ട പിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെ കട്ട പിടിച്ച ബേക്കിംഗ് പൗഡർ കേക്കിലോട്ട് ചേർത്താൽ ഒരിക്കലും കേക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ മാക്സിമം എയർ കടക്കാത്ത രീതിയിൽ തന്നെ ബേക്കിംഗ് പൗഡർ നല്ല രീതിയിൽ കവർ ചെയ്ത് വെക്കുക. പിന്നെ ഞാൻ ഇതിലോട്ട് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് പതുക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു സ്പാറ്റുല വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കയ്യിൽ വെച്ചിട്ടോ ഇതുപോലെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ഇതാ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബാറ്ററി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം കേട്ടോ. അപ്പോഴേ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് പേപ്പർ ഗ്ലാസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പ് കേക്കിൻ്റെ കപ്പിലും ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. അല്ല ഇനി സാധാ സ്റ്റീൽ ഗ്ലാസ് ഒക്കെ ആണെങ്കിൽ അതിൽ വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ സ്റ്റീൽ ഗ്ലാസ് ഗ്ലാസ് ബൗളൊക്കെ എടുക്കുകയാണെങ്കിൽ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നിങ്ങളുടെ അടുത്ത് കേക്ക് ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടും ചെയ്യുക. എങ്ങനെ ചെയ്താലും ഒരിക്കലും ഫ്ലോപ്പായി പോകില്ല, ഞാൻ അത്രയും ഗ്യാരണ്ടി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് മൊത്തമായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ പകുതി വെച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നാൽ മാത്രമേ നമ്മുടെ കേക്കിന് പൊങ്ങി വരാൻ പറ്റത്തുള്ളൂ. മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പം അതിനുള്ള ആ ഒരു സ്പേസ് കിട്ടൂല കേട്ടോ. അപ്പം ഞാനിവിടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതും കൂടെ ചേർത്തിക്കോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ ഡയറി മിൽക്ക് ഇല്ലേ, അതൊന്ന് മുറിച്ചിട്ട് ഇതുപോലെ ഒന്ന് സെൻറ്ററിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ബാറ്റർ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇതാ ആ ചോക്ലേറ്റ് ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതുപോലെ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഈ ഒരളവിൽ വെച്ചാൽ നമ്മുടെ കേക്ക് കറക്റ്റായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പം നമ്മൾ കേക്കിൻ്റെ ഈ ഒരു പണി ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു പഴയ പാത്രം ഇതുപോലെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുക. ഇത് ഞാൻ പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി എടുത്തതാണ്. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പാത്രം ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീരും. ഞാനിവിടെ രണ്ട് പാത്രത്തിലായിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഒന്ന് നമ്മുടെ അടുത്ത് ഒരു പഴയ കുക്കർ ഉണ്ടായിരുന്നു, അതിലും പിന്നെ ഒന്ന് ഈ ഒരു പോട്ടിലുമാണ് കേട്ടോ. ഇനി നിങ്ങൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവനിൽ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു കേക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ബാക്കി വരുന്ന ആ ഒരു ഗ്ലാസും കൂടെ ഞാൻ ഈ കുക്കറിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇത് ബേക്കായി വരുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരും കേട്ടോ. നമ്മൾ ഈ ഒരു സ്പോഞ്ച് കേക്കിൽ വാനില എസൻസ് ഒക്കെ ചേർത്തോണ്ട് തന്നെ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സ്പോഞ്ച് കേക്കിൻ്റെ അതേ ഒരു സ്മെല്ലാണ് കേട്ടോ വരിക. അപ്പോൾ നമുക്ക് എന്തൊക്കെ പതുക്കെ ഈ ഒരു ടോപ്പ് ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ കേക്കൊക്കെ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അകത്തും കൂടെ ബേക്കായിട്ടുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പുറമേ കണ്ടിട്ട് ബേക്കായ പോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ഈ ടൂത്ത് പിക്കുമേലെ ഒന്നും തന്നെ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. കറക്റ്റ് നമ്മുടെ കേക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കാനും നല്ല സുഖമാണ് കേട്ടോ. സാധാ നമ്മൾ മോൾഡൊക്കെ ആകുമ്പം എന്താ പറയുക കൈ പൊള്ളിപ്പോവുക അങ്ങനത്തെ പേടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു പേപ്പർ ഗ്ലാസ് ആകുമ്പം നമുക്ക് വളരെ എളുപ്പം തന്നെ പാത്രത്തിൽ നിന്ന് പുറത്തോട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പാത്രത്തിലുള്ളതും നല്ല രീതിയിൽ തന്നെ ബേക്കായിട്ടുണ്ട്. ഇനി നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളും കൂടെ ഒന്ന് ബേക്കായിട്ടോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ഒട്ടും തന്നെ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ബേക്കായിട്ടുണ്ട്.
ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് നോക്കിക്കേ, എന്ത് രസമുണ്ട് ഇതെല്ലാം കൂടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കപ്പിൽ വെച്ചിട്ട് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നൊന്ന് പുറത്തോട്ട് എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു കേക്കിൻ്റെ സെൻറ്ററിലാണ് ചോക്ലേറ്റ് മെൽറ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഒരു സ്കൂപ്പ് ബാറ്റർ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് അതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ബേക്ക് ചെയ്ത പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കാണ്ട് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു അര സ്കൂപ്പ് ബാറ്ററും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു നാല് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് തന്നെ ചോക്ലേറ്റ് മെൽറ്റായിട്ട് കിട്ടുന്ന കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള സ്പോഞ്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഗ്ലാസ്സിൽ നിന്ന് റിമൂവ് ചെയ്യുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ആ ഒരു താഴ്ഭാഗം ഇങ്ങനെ വെച്ചിട്ട് പ്ലേറ്റിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ടും വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അങ്ങ് ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായക്കൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി റെസിപ്പിയാണിത്. പിന്നെ ഈ ഒരു recipe ട്രൈ ചെയ്ത് നോക്കാൻ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ അടുക്കളയിൽ സാധാരണ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി റെസിപ്പിയാണിത്. ഇനി ഞാൻ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം, ഇത് എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. നമ്മുടെ വീട്ടിൽ കൊച്ചു പിള്ളേരുണ്ടെങ്കിലും അല്ലെങ്കിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ നമ്മൾ ഇങ്ങനെ ഒരു recipe ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ ഈ ഒരു കേക്ക് രണ്ട് രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒന്ന് ചോക്ലേറ്റ് ഇട്ടിട്ടും ഒന്ന് ചോക്ലേറ്റ് ഇടാണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നല്ല ടേസ്റ്റി ആയിരുന്നു കഴിക്കാൻ. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.